patharamattuന്റെ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേണുവും സച്ചിദാനന്ദനും ചേർന്നിട്ട് അനിക്കെതിരെ വീണ്ടും ഒരു എട്ടിൻ്റെ പണി കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഗൂഢാലോചന നടത്തുന്നുണ്ട്. ആ സമയത്ത് സച്ചിദാനന്ദൻ പറയുന്നുണ്ട് വേണുവിനോട്, എന്തായാലും തൽക്കാലം വിവാഹമോചനം വളരെ പെട്ടെന്ന് നടത്തരുത്, അത് നീട്ടിക്കൊണ്ടു പോകണം, എന്നാലേ നിങ്ങൾക്ക് ഉപകാരമുണ്ടാവുകയുള്ളൂ. എന്തായാലും അനിയും നന്ദുവും ചുറ്റിത്തിരിഞ്ഞ് കറങ്ങി നടന്ന വീഡിയോസും കാര്യങ്ങളും എന്തെല്ലാം ആയാലും എനിക്ക് അത് തപ്പിപ്പിടിച്ച് കണ്ടെത്താൻ സാധിക്കും. അവരൊരുമിച്ചാണല്ലോ നടക്കുന്നത്. വിവാഹമോചനം നടക്കാതെ ഒരു പെണ്ണിൻ്റെ കൂടെ ഇങ്ങനെ നടക്കുന്നത് ഏറ്റവും വലിയ ശിക്ഷയാണ്. അതൊക്കെ ചുമത്തിയിട്ട് അനാമികയ്ക്ക് നല്ലൊരു കേസ് കൊടുക്കാൻ സാധിക്കും എന്നൊക്കെ സച്ചിദാനന്ദൻ വേണുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ വേണു, അത് ശരിയാണല്ലോ, ഇത് നല്ലൊരു ഐഡിയ ആണ്, എന്തായാലും ഞാൻ ഇക്കാര്യത്തെക്കുറിച്ച് അനാമികയോട് പറയട്ടെ. എന്തായാലും ആ മൂർത്തി സാർ എന്നെ പറ്റിച്ച് എനിക്ക് നഷ്ടപരിഹാരം തരാമെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ തല്ലി ചതച്ച് പോവുകയും ആ നന്ദു എന്നെ ലോക്കപ്പിലേക്ക് കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്ത് ഇവിടെ ഇട്ട് തല്ലി ചതിക്കുകയൊക്കെ ചെയ്തല്ലോ. അതിന് പകരമായിട്ട് ആ അനിയെ ഇനി ഒരിക്കലും പുറത്തിറങ്ങാത്ത വിധത്തിൽ പൂട്ടണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ വേണു അനാമികയുടെ അടുത്തോട്ട് പോകുന്നത്. അങ്ങനെ വീട്ടിൽ ചെന്നിട്ട് അനാമികയോട് സച്ചിദാനന്ദൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുകയും അനാമിക അത് ശരിയാണ്, അത് വെച്ചിട്ട് കേസ് കൊടുക്കാം, അവനെ ഏതായാലും ഇനി ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ല, അങ്ങനെ എന്തായാലും നന്ദുവിൻ്റെ കൂടെ അവൻ ജീവിക്കണ്ട, അവനെ കുറച്ച് ബുദ്ധിമുട്ടണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വേണു സച്ചിദാനന്ദനും വീട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ട്. ഫോൺ ചെയ്തിട്ട് അനാമിക കേസ് കൊടുക്കാൻ തയ്യാറാണ്, ഞങ്ങൾ എത്രയും പെട്ടെന്ന് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവർ കേസ് കൊടുക്കാൻ വേണ്ടി പോവുകയും അനിക്കെതിരായിട്ട് ഉള്ള സംഭവങ്ങളൊക്കെ സച്ചിദാനന്ദൻ കണ്ടെത്തിയിട്ട് അതൊക്കെ തെളിവാക്കി എടുത്തിട്ട് കല്യാണം കഴിഞ്ഞ് മറ്റൊരു പെൺകുട്ടിയുടെ കൂടെ ബന്ധം പുലർത്തുകയും തന്നെ ചതിക്കാൻ നോക്കുകയുമായിരുന്നു എന്നൊക്കെ അനാമിക പറഞ്ഞിട്ട് കേസ് കൊടുക്കുകയാണ്. അങ്ങനെ അനന്തപുരിയിൽ നിന്നും വീണ്ടും നമ്മുടെ അനിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. നന്ദുവിനെയാണ് വീണ്ടും അറസ്റ്റ് ചെയ്യാനായിട്ട് ഏൽപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ജാനകി നന്ദുവിനോട് വന്നിട്ട് ചൂടാവുന്നുണ്ട്, എന്തിനാടി വീണ്ടും എൻ്റെ മകനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്, നിനക്ക് അവനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാനാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി ചൂടാവുന്ന സമയത്ത് നന്ദു പറയുന്നുണ്ട്, അത് നിങ്ങളുടെ ആദ്യത്തെ മരുമകളുണ്ടല്ലോ, മരുമകളോട് പോയി ചോദിക്കുക, അവളാണ് വീണ്ടും കേസ് കൊടുത്തിട്ട് ഇവനെ എന്നും പുറത്തിറങ്ങാത്ത രീതിയിൽ ജയിലിലാക്കാൻ വേണ്ടിയിട്ടുള്ള കേസ് കൊടുത്തത്, എന്തൊക്കെയോ തെളിവുകൾ നിരത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് എല്ലാം നീയാണ് ഇതിന് കാരണക്കാരി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, ഓ മോശക്കാരിയായ മരുമകളല്ല, എല്ലാം ഞാനാണല്ലേ തെറ്റുകാരി, ഈ കൂടുതൽ പറഞ്ഞാൽ ഇനി നിങ്ങളും അകത്ത് കിടക്കും, അതിനെക്കൊണ്ട് മിണ്ടാതിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് അനിയൻ കൊണ്ട് പോവുകയാണ്. പക്ഷെ നന്ദു കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെ അനിക്ക് വളരെ സന്തോഷമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ജാനകിക്ക് ഏകദേശം അനാമികയാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് മനസ്സിലാകുന്നുണ്ട്. ആ സമയത്ത് ദേവയാനിയും പറയുന്നുണ്ട്, വല്ലാത്ത ചതി തന്നെയാണ് ഇവളീ ചെയ്ത് കൂട്ടുന്നത്, നഷ്ടപരിഹാരം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ ഏതായാലും ഇങ്ങനെ ചെയ്തത് കൊണ്ടായിരിക്കും വീണ്ടും ഇങ്ങനെ ഒരു പുറപ്പാടിന് മുതിർന്നത് എന്നുള്ള രീതിയിലൊക്കെ അഭിയും അവിടെ നിന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, അത് ശരി, അവർ ചോദിച്ചത് അങ്ങ് എണ്ണി കൊടുക്കുകയാണോ വേണ്ടത്, അവർക്ക് ഇതിപ്പോൾ അനിയെ വീണ്ടും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇതിന് തക്കതായിട്ടുള്ള അവർക്ക് ഒരിക്കലും ഉയർത്ത് എഴുന്നേൽക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ശിക്ഷയായിരിക്കും ഇനി അച്ഛൻ കൊടുക്കാൻ പോകുന്നത്. അതവർക്കറിയാത്തത് കൊണ്ടാണ് വീണ്ടും അവരനിയെ ഇങ്ങനെ അറസ്റ്റ് ചെയ്യിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തത്. മുത്തശ്ശൻ വന്നോട്ടെ, ബാക്കി അവർക്ക് ഇനി കണ്ടറിയാം. ഇനി അവരായിരിക്കും പുറം ലോകം കാണാതിരിക്കുക എന്നൊക്കെ നമ്മുടെ ദേവയാനി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ജാനകിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ജാനകി പറയുന്നുണ്ട്, ഞാനിപ്പോൾ വരാം, എനിക്ക് അവളെ ഒന്ന് കാണണം. ഞാൻ ഇതിനു മുമ്പ് വീട്ടിൽ ചെന്നിട്ട് അവളുടെ അച്ഛനെയും അവളെയും ഒക്കെ ഞാൻ താക്കീത് ചെയ്തതാണ്, ഇതുപോലെ ആയിരിക്കില്ല ഇനി അനിയെ ഉപദ്രവിച്ചാലെന്നൊക്കെ പറയുന്നതാണ്. പക്ഷേ അവർ അത് അത്ര ഗൗരവത്തിൽ എടുത്തില്ലെങ്കിൽ ഗൗരവത്തിൽ ഞാൻ ഇന്ന് എടുപ്പിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി അനാമികയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ അനാമികയുടെ വീട്ടിൽ ചെന്നപ്പോൾ നമ്മുടെ അനാമിക, ഓ ഇനിയിപ്പോൾ കിളവി വരുന്നുണ്ട്, എന്തിനാണാവോ കേസ് കൊടുത്ത് അനിയെ കൊണ്ടുപോയതിൻ്റെ ചോദ്യം ചെയ്യാനായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് അനാമിക ജാനകി വരുന്നത് കണ്ടിട്ടൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, എന്താടി നിന്നോട് ഞാൻ പറഞ്ഞതല്ലായിരുന്നോ ഇതിൻ്റെ പിന്നാലെ ഇനി അനിയെയും ബുദ്ധിമുട്ടിച്ച് നടക്കരുതെന്ന്? നിനക്ക് നിൻ്റെ വഴി, അവന് അവൻ്റെ വഴി, അത് ഞാൻ പറഞ്ഞതാണല്ലോ, പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നത്? അവനെ ഇനി കേസിൽ കുടുക്കിയാൽ നിൻ്റെ അവസ്ഥ എന്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ എന്നൊക്കെ ഞാൻ അന്ന് താക്കീത് തന്നതാണല്ലോ, നിനക്കെന്താടി പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ലോണം അടിക്കുന്നുണ്ട്. എന്നിട്ട് ജാനകി പറയുന്നുണ്ട്, ഇനി ഞാൻ അടിച്ചതിൻ്റെ പേരിൽ നീ എനിക്കെതിരെ കേസ് കൊടുക്കുകയാണെങ്കിൽ നീ കേസ് കൊടുക്കുക, എനിക്ക് ഒരുത്തനെയും പേടിയില്ല. ഒന്നുകിൽ നീ എനിക്കെതിരായിട്ട് കൊടുത്ത കേസ് പിൻവലിക്കണം, അല്ലെങ്കിൽ നീ ഇതിനെ അനുഭവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി അവിടെ നിന്ന് പോവുകയാണ്. ആ ഒരു സമയത്ത് അനാമിക പറയുന്നുണ്ട്, അമ്മയും കൂടെ ഇതിൻ്റെ പിന്നാലെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് ദോഷം ചെയ്യുകയുള്ളൂ, എന്താ ഇപ്പോൾ ചെയ്യുക എന്നൊക്കെ പറയുന്ന സമയത്ത് വേണു പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം, നീ അതൊന്നും കൊണ്ട് പേടിക്കേണ്ട, എന്തായാലും സച്ചിദാനന്ദൻ നമ്മുടെ കൂടെയുണ്ടല്ലോ, അതിനെക്കൊണ്ട് നമ്മൾ വിഷമിക്കുകയോ ടെൻഷൻ അടിക്കുകയോ ഒന്നും വേണ്ട എന്നൊക്കെ പറയുകയാണ് വേണു.